എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ആര്യ ഉണ്ടല്ലോ, ബഡായി ആര്യ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആര്യയുമായിട്ടുള്ള ഇപ്പോൾ ഇറങ്ങിയൊരു പുതിയ ഏറ്റവും പുതിയ വൈറലായിട്ടുള്ള ഒരു interview ആണ് ഞാനിവിടെ വെക്കുന്നത്. അപ്പോൾ ആര്യയുടെ വിവാഹമൊക്കെ ആയ കാര്യമൊക്കെ നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവും, സെക്കൻഡ് മാരേജ്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഒരു പതിമൂന്ന് വയസ്സോ പതിനാലോ കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ആ ഒരു ഏജോളം വരുന്ന ഒരു പെൺകുട്ടിയുണ്ട്, ഒരു മകളുണ്ട്, ഖുഷിമ. അപ്പോൾ ആര്യയ്ക്ക് ആര്യയുടെ ഇപ്പോൾ ഇപ്പോൾ വിവാഹം കഴിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
കമ്പാനിയൻഷിപ്പ്, കമ്പാനിയൻഷിപ്പിൽ നിൽക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. എല്ലാവർക്കും ഓരോരോ പേഴ്സണാലിറ്റീസ് അല്ലേ.
ഈ ഇനിയൊരു വിവാഹം എന്ന് പറയുമ്പോൾ മോളുടെ ഒരു അഭിപ്രായം, മോൾ എന്താണ് പറയുന്നത് ഈ ഒരു സ്റ്റേജിൽ?
അവൾക്ക് ഇഷ്ടം, അവൾക്ക് അമ്മ ആ, ഇനി ഒരു കാരണം അവളുടെ ഫാദർ കല്യാണം കഴിച്ചു, ആള് മാരീഡ് ആണ്. അപ്പൊ ആൾക്ക് ഒരു വൈഫ് ഉണ്ട്, ഒരു കുട്ടിയായി, ഇപ്പൊ ഒരു കുഞ്ഞു ബേബിയായി, അവളുടെ ബേബി ബ്രദറാണ്. അപ്പം അവള് നോക്കുമ്പം അച്ഛ- അച്ഛൻ എങ്ങനെ ഭയങ്കര ആ, വേറെ കല്യാണം കഴിച്ച് ഹാപ്പി ആയിട്ട് അങ്ങനെ പോകുന്നു. അപ്പൊ അവള് അവൾക്കും ഇഷ്ടമാണ്, അതായത് അമ്മയും ഒരു കല്യാണം കഴിച്ചു, ആ, നമ്മളും ഒരു ഫാമിലി ആയിട്ട് പോയാൽ അത് നല്ലതല്ലേ എന്നുള്ള ഒരു തോട്ടൊക്കെ അവൾക്കും ഉണ്ട്. അപ്പൊ I think ഞാൻ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അവള് ഓക്കെയാണ്. അവള് പറയുന്നത് you find the right person and you go ahead, I am happy for you. Thumbs up ആണ് അവളുടെ സൈഡിൽ നിന്ന്.
ഇപ്പൊ ഞാൻ കേട്ടിട്ടുള്ള
അല്ല, അമ്മ വിവാഹം കഴിക്കുന്നതിനോട് കുഞ്ഞിന് വളരെ ഇഷ്ടമാണെങ്കിൽ അത് നടത്തി കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവൾക്കും ഈ പറയും പോലെ ഒരു ബേബി കൂടി വരുന്നെങ്കിൽ അത് അവൾക്ക് ചിലപ്പോൾ സന്തോഷമുള്ള കാര്യമായിരിക്കും. കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ പിന്നെ രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നീടെന്ന് വെച്ചാൽ ആര്യയുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കുറേയൊക്കെ അറിയാവുന്നതാണ്. ആദ്യത്തെ ലൈഫ് എന്തുകൊണ്ടാണ് പുള്ളിക്കാരത്തിക്ക് നഷ്ടപ്പെട്ടത് എന്നൊക്കെയുള്ള കാര്യമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. കാരണം പുള്ളിക്കാരത്തിയുടെ ലൈഫ് നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ഫോട്ടോഷൂട്ടാണ് എല്ലാം തകിടം മറിച്ചത്. പുള്ളിക്കാരത്തി ഹസ്ബൻഡിൻ്റെ ഇഷ്ടം പോലെ ഇല്ലാണ്ട് അദ്ദേഹം പോലും അറിയാണ്ട് കാണിച്ച ഓരോ ഫോട്ടോഷൂട്ട്, ഒരുപാട് ഹോട്ടായിട്ടുള്ള ഫോട്ടോഷൂട്ട്, അവിടെയായിരുന്നു അവരുടെ ലൈഫിൻ്റെ പ്രശ്നങ്ങളുടെ തുടക്കം. പിന്നീട് ആ ഒരു പ്രശ്നങ്ങൾ വിവാഹബന്ധം വേർപെടുത്തുന്നത് വരെ പോയി എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഇവരിങ്ങനെ സിംഗിളായിട്ട് നിൽക്കുന്ന ഒരു ടൈമാണ്. ഇവർ ഫസ്റ്റ് ബഡായി ബംഗ്ലാ സോറി ബഡായി ബംഗ്ലാവല്ല, ബിഗ് ബോസിൽ വന്ന സമയമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് അതേക്കുറിച്ചിട്ടൊക്കെ അവർ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇനി ബാക്കി കേൾക്കാം.
ഹസ്ബൻഡ് ഹെൽത്തി റിലേഷൻഷിപ്പിലാണ് പോകുന്നത്.
അതെ,
ഈ ഒരു ടോപ്പിക് നിങ്ങൾക്കിടയിൽ ഡിസ്കഷൻ വന്നിട്ടുണ്ട് എപ്പോഴെങ്കിലും?
ആരാ, ഞാനും മോളുമാണോ?
അല്ല, ആ, അടുത്ത ഒരു ഫാമിലിയെ പറ്റി ഹസ്ബൻഡ് എക്സ് ഹസ്ബൻഡുമായിട്ട് എന്തെങ്കിലും സംസാരിച്ചു, I mean അദ്ദേഹത്തിന്റെ ഭാഗത്ത് എന്തെങ്കിലും
അല്ല, ഞങ്ങളത് ഇങ്ങനെ അങ്ങനെ ഭയങ്കര ഡീപ് കോൺവെർസേഷൻസ് ഒന്നും ചെയ്യുന്ന ആളല്ല.
ലൈക്ക്
ഞങ്ങൾ മോസ്റ്റ്ലി ഇപ്പൊ പ്രത്യേകിച്ച്, I mean, മുമ്പ് പിന്നെയും നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ അദ്ദേഹത്തിന്റെ ഒരു കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അങ്ങനെ ആ, സംസാരിക്കുന്ന ആൾക്കാരൊന്നുമല്ല. ആ, അത് ഒരു വലിയൊരു ലൈക്ക് ലിമിറ്റ് ഡൗൺ ആയി. ആ, കാരണം ഞാൻ ഈ പറയുന്ന പോലെ പുള്ളിക്കാരിയും കൂടി കൺസിഡർ ചെയ്യണമല്ലോ. She shouldn't be uncomfortable that he still very you know closely talking to this person ex wife എന്നുള്ള സാധനം അവർക്ക് വരാൻ പാടില്ല. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ കാര്യങ്ങൾ
അത് ശരിയാണ്. അദ്ദേഹം ചോദിച്ചത് എന്താന്ന് വെച്ചാൽ ആദ്യ ഭർത്താവുമായിട്ട് ഇപ്പോൾ കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇവർ പറയുന്ന മറുപടി എന്ന് പറഞ്ഞാൽ വളരെ കറക്റ്റായിട്ടുള്ള മറുപടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുമായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകുമ്പോൾ അയാളുടെ വൈഫിന് ഇഷ്ടപ്പെടാതിരിക്കാം. ഇവർ സ്വാഭാവികമായിട്ടും ഇവർ ഇവർക്കിടയിലൊരു കുഞ്ഞുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പിന്നീടെന്ന് വെച്ചാൽ ഇവർ തമ്മിലുള്ള വിവാഹബന്ധം വേർപെടു വേർപെട്ടതുമാണ്. അപ്പോൾ പിന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളും അയാളുമായിട്ട് സംസാരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ ഇവിടെ വ്യക്തമായിട്ട് തന്നെ ആര്യ പറയുന്നുണ്ട്, കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും അവർ തമ്മിൽ ചർച്ച ചെയ്യാറുണ്ട്, പക്ഷേ ഇവരുടെ പേഴ്സണൽ മാറ്ററൊന്നും സംസാരിക്കാറില്ല എന്നിവർ പറയുന്നുണ്ട്.
മാത്രമേ സംസാരിക്കാറുള്ളൂ. ഖുഷിയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാറുണ്ട്. ഖുഷിയുടെ കാര്യങ്ങൾ മാത്രമാണ് ഇപ്പം കൂടുതലും സംസാരിക്കുന്നത്. എന്റെ പേഴ്സണൽ കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ <laughs> സംസാരിക്കാറില്ല.
ഒരു കാര്യത്തില് ഇപ്പൊ അത് റിലേഷൻഷിപ്പിന്റെ ആണെന്നുണ്ടെങ്കിലും ഫാമിലിയിലാണെന്നുണ്ടെങ്കിലും സൗഹൃദത്തിലാണെന്നുണ്ടെങ്കിലും ഒരു ഇഷ്യൂ, ആ ഇഷ്യൂവിൽ നിങ്ങൾ എന്താ എന്നെ മനസ്സിലാക്കാത്തത്, എന്റെ ഭാഗം നിങ്ങൾ ചിന്തിക്കുന്നില്ല എന്ന് ചോദിക്കുന്ന ആ, ആൾക്കാരാണ് കൂടുതൽ. ആര്യ അങ്ങനെ തന്നെയാണോ അതോ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ പോയിന്റ് ഓഫ് വ്യൂലോട് ചിന്തിക്കാൻ ശ്രമിക്കാറോ?
ഞാൻ എപ്പോഴും രണ്ട് സൈഡും കേൾക്കുന്ന ആളാണ്. As far as both the parties are ready to talk to me.
അല്ല, ഞാൻ ആരെ
അല്ല, നമ്മളെപ്പോഴും നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെയും കേൾക്കണമല്ലോ, എന്തൊക്കെ സംഭവിച്ചാലും. അങ്ങനെ കേൾക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒബ്വിയസ്ലി നമ്മൾ ഇപ്പൊ എന്ത് തന്നെ, ഇപ്പൊ ഫ്രണ്ട്സിന്റെ ഇടയിലായാലും ഈ പറഞ്ഞ പോലെ റിലേഷൻഷിപ്പ് ആയാലും അല്ലെങ്കിൽ ഫാമിലിയുടെ ഇടയിലായാലും നമ്മള് നമ്മള് പിടിച്ച മുയലിന് രണ്ട് കൊമ്പെന്ന് പറഞ്ഞ് നിന്നിട്ട് കാര്യമില്ല. മറ്റേ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആളും നമുക്ക് വേണ്ടപ്പെട്ട ആളാണല്ലോ ഒബ്വിയസ്ലി. അപ്പൊ അവരുടെ സൈഡും കേൾക്കണം, അവരുടെ സൈഡിലും എന്നിട്ട് രണ്ടും കൂടി നോക്കിയിട്ട് എവിടെയാണ് ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ പറ്റിയിരിക്കുന്നത് എന്നുള്ളത് പറഞ്ഞ് സോൾവ് ചെയ്യുക. എനിക്ക് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. ഇത് രണ്ടും കേട്ടിട്ട് എങ്ങനെ അതിനെ നമുക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ പൊതുവെ ശ്രമിക്കാറുള്ള കാര്യം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത്
ഇല്ല ഇല്ല ഇല്ല, അത് ആര്യ പറയുന്നത് ഞാൻ ഒട്ടും വിശ്വസിക്കുന്ന ഒരു കാര്യമില്ല. കാരണം ബിഗ് ബോസ് വന്ന സമയത്തിന് നമ്മൾ കണ്ട ഒരു കാര്യമാണ് അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ. ഓരോറ്റ മനുഷ്യർ പോലും പറയുന്നത് ആര്യ അംഗീകരിക്കത്തില്ല. ആര്യക്ക് ആര്യയുടേതായിട്ടുള്ള ഒരു സ്റ്റാൻഡുണ്ട്. ആര്യ അവിടെ തന്നെ ഉറച്ചു നിൽക്കും. ദേ ഇങ്ങനെ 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 നിൽക്കും, കല്ല് പോലെ നിൽക്കും. അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആര്യ ചലിക്കത്തില്ല. ചുറ്റും ഉള്ളവരെങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി പോവാന്നല്ലാതെ ആര്യ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആര്യ ആ പറയുന്നതിൽ തന്നെ നിൽക്കും. എന്നിട്ട് ദേ ഇപ്പം പറയുന്നു, ഇതിനാണ് പറയുന്നത് അവസരവാദി അവസരവാദി എന്നൊക്കെ പറയുന്നത് ഇതിനാണ്. ഇപ്പൊ പറയുന്നു എല്ലാവരും പറയുന്നത് ആര്യ കേൾക്കും, ആര് പറയുന്നതിനും ആരെന്ത് പറഞ്ഞാലും മറ്റുള്ളവരുടെ അഭിപ്രായം കൂടി ആരായും, അങ്ങനെയൊക്കെയാണ് ഇപ്പൊ പുള്ളിക്കാരത്തി പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ ഇത്തിരി പാടാണ്. കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ ബിഗ് ബോസിൽ കണ്ടതാണ്. അങ്ങനെ ബിഗ് ബോസിൽ നിന്ന സമയത്താണ് ആര്യക്ക് നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള ഏറ്റവും കേമന്മാരായിട്ടുള്ള ചില reaction video ചെയ്യുന്ന സഹോദരങ്ങളുണ്ട്. അവരൊക്കെ ആര്യ ബെമ്പാല എന്നൊരു പേര് കൂടി പുള്ളിക്കാരത്തിക്ക് കൊടുത്തു, ആര്യ ബെമ്പാല, രാജബെമ്പാല. ഓക്കെ, അപ്പോൾ അത് നമ്മൾ കേട്ടതാണ്. അന്ന് ആ ഒരു സമയത്ത് ആര്യയ്ക്കൊരു ഫ്ലാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായതാണ്. സോഷ്യൽ മീഡിയ ആകെ കത്തിപ്പടർന്നു നിന്നൊരു ബിഗ് ബോസ് സീസൺ ആയിരുന്നു അത്. അപ്പോൾ ആര്യ ഈ പറയുന്ന കാര്യമൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം വെറുതെ പറയുന്നതാ.
ഇപ്പൊ നമ്മൾ അത്രയും മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾ നമ്മുടെ ലൈഫിൽ നിന്ന് നമ്മളെ വേണ്ട വെച്ചിട്ട് ഇറങ്ങി പോവുകയാണെങ്കിൽ പിന്നെ അയാളെ നമ്മൾ തിരിച്ചു വിളിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, because അയാൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് പോയത്. അയാൾക്ക് നമ്മളോട് സംസാരിക്കാനും താല്പര്യമില്ല, അയാളുടെ സൈഡ് പറയാനും താല്പര്യമില്ല. ആ ഒരു ആ ഒരു റിലേഷനെ തിരിച്ചു പിടിക്കണം എന്നുള്ള ആഗ്രഹവും അയാൾക്കില്ല. അത് എന്ത് തന്നെ റിലേഷൻ ആയിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സിസ്റ്റർഹുഡ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അത് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് പോയത്. വിട്ടേക്ക്. അത്രേ ഉള്ളൂ.
അതായത് ആര്യ പറഞ്ഞു വെക്കുന്നത് എന്താന്ന് വെച്ചാൽ ആര്യ പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യ ഭർത്താവിന് തീരെ താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് പോയത്. നമ്മൾ പറയുന്നത് കേൾക്കാൻ നിൽക്കില്ല, നമ്മുടെ ഒരു കാര്യങ്ങളും മനസ്സിലാക്കാൻ നിൽക്കില്ല, അതുകൊണ്ട് ഒട്ടും താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് പോയത്, പോട്ടെ വിട്ടേക്കാം എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. എൻ്റെ ആര്യയെ, നമ്മൾ പറയുന്നതൊന്നും ആര്യ കേൾക്കില്ല എന്നറിയാം, എന്നാലും നമ്മുടെ മനസാക്ഷിയെ ഒന്ന് എന്താണ് സന്തോഷിപ്പിക്കണ്ടേ, അതുകൊണ്ട് നമുക്ക് പറയണ്ടേ. അപ്പോൾ എന്ന് വെച്ചാൽ ആര്യയുടെ ആ ഒരു വിഷയം വന്നതെന്ന് വെച്ചാൽ ആര്യയുടെ കയ്യിലിരിക്കുന്ന തെറ്റുകൊണ്ട് തന്നെയാണെന്ന് ആര്യ ബിഗ് ബോസിൽ വന്ന സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലയിടത്ത് ആര്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് എൻ്റെ ലൈഫ് നശിച്ചു പോയത് അത് എൻ്റെ കയ്യിരിപ്പ് കൊണ്ട് തന്നെയാണെന്ന്. കാരണം പുള്ളിക്കാരൻ അറിയാതെ ഫോട്ടോഷൂട്ടുകൾ ആര്യ പോയി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പുള്ളിക്കാരൻ കണ്ടപ്പോൾ അദ്ദേഹത്തിനത് മോശമായി തോന്നി. അങ്ങനെയാണ് ഇവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് ആര്യ പലയിടത്തും പറഞ്ഞ് നമ്മൾ അറിഞ്ഞ ഒരു കാര്യമാണ്. അത് ഇൻ്റർവ്യൂകളിലായാലും ആര്യ തുറന്ന് സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. ഇതുപോലെയുള്ള കുറച്ച് അധികം ഫോട്ടോഷൂട്ടുകളുണ്ടായിരുന്നു. അതാണ് ശരിക്കും പറയുകയാണെങ്കിൽ ആര്യയുടെ ലൈഫ് തന്നെ നശിപ്പിച്ചത് ഈ ഫോട്ടോഷൂട്ടുകളായിരുന്നു. എന്നിട്ട് ആര്യ ഇപ്പോൾ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ടോ ഞാനൊന്നും ചെയ്തില്ല, അദ്ദേഹം നമ്മളെ കേൾക്കാൻ നിന്നില്ല, കാണാൻ നിന്നില്ല എന്നൊന്നും പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. അപ്പോൾ ഈ ഈ ഫോട്ടോഷൂട്ടുകളാണ് പുള്ളിക്കാരന് ഇഷ്ടമല്ലാതെ വന്നതും അവരുടെ ലൈഫ് തകർത്തതും ദേ ഇതുപോലുള്ള ഫോട്ടോഷൂട്ടുകളായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഹസ്ബൻഡിനും ഇതൊന്നും അത്ര ഇഷ്ടപ്പെടത്തില്ല. എന്നാൽ ഇഷ്ടപ്പെടുന്ന ആളുകളും ഉണ്ട്. നമ്മൾ കാണുന്നില്ലേ, മെമ്പർഷിപ്പ് ലൈവൊക്കെ ചെയ്യുന്ന ആളുകളില്ലേ, അവരുടെയൊക്കെ കെട്ടിയോന്മാർ തന്നെയാണ് അവർക്കൊക്കെ ക്യാമറ പിടിച്ചു കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ എത്ര ശോചനീയമാണ് അവസ്ഥ. അപ്പോൾ പക്ഷെ എന്ന് കരുതി എല്ലാവരും അത് അംഗീകരിക്കണം എന്നില്ല. കണ്ടില്ലേ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഏത് കെട്ടിയോന്മാരാണ് സഹിക്കുന്നത്? അതും അവർക്ക് ഇഷ്ടമാണെങ്കിൽ പ്രശ്നമില്ല, അവരത് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ വേറെ വിഷയമൊന്നുമില്ല. ഇത് അദ്ദേഹത്തിൻ്റെ അനുവാദം ഇല്ലാണ്ട് അദ്ദേഹം പോലും അറിയാണ്ട് പോയിട്ട് ഇതുപോലെ ഫോട്ടോഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് അവരറിയുമ്പോൾ അത് അംഗീകരിക്കില്ല, ഒരിക്കലും അംഗീകരിക്കില്ല. നമ്മളെയൊക്കെ കെട്ടിയവന്മാരാണെങ്കിൽ നമ്മൾ വെട്ടിക്കൊല്ലും അപ്പോൾ തന്നെ. എന്തായാലും അയാളുടെ ഭാഗത്ത് നിന്ന് അങ്ങനൊന്നും ഉണ്ടായില്ലല്ലോ, നമ്മളാരും ഇതുപോലെ നടക്കത്തുമില്ല, അത് വേറൊരു സത്യം. അപ്പോൾ ആര്യ നിന്നിട്ട് അയാളുടെ തലയിലൊന്നും കെട്ടിവെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഇത് ആര്യ തുറന്നു പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ അഭിപ്രായം പറയണമെന്ന് തോന്നി. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.